Hello guys, welcome to my new YouTube channel and new YouTube video. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഡിജിറ്റൽ അല്ല, അനലോഗ് ഫിലിംസിനെ പറ്റിയാണ്. ഞാൻ ആസ് you know ഞാനൊരു ഫിലിം പ്രൊഡക്ഷൻ സൗണ്ട് എഞ്ചിനീയർ ആണ്. സോ പല ഗ്രൂപ്പുകളിലും മെമ്പർ ആയതുകൊണ്ട് അവർ ഈ തിയേറ്ററിനെ പറ്റിയുള്ള ഡൗട്ട്സും കാര്യങ്ങളൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. ഒരുപാട് കോൺട്രവേഴ്സീസും വരാറുണ്ട്. ഞാനത് മൈൻഡ് ചെയ്യാറില്ല. സോ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് രണ്ട് തരത്തിലുള്ള ഫിലിമുകളെ പറ്റിയിട്ടാണ്. നമ്മളിപ്പോൾ ടു കെ ഫോർ കെ ഒക്കെ മുമ്പ് നമുക്ക് തേർട്ടി ഫൈവ് എം എമ്മും സെവൻറ്റി എം എമ്മും ഫിലിംസ് ഉണ്ടായിരുന്നു. സോ തേർട്ടി ഫൈവ് എം എമ്മിന്റെ ഫിലിം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിലാണ് ആദ്യമായിട്ട് വന്നത്. സോ ഇതാണ് തേർട്ടി ഫൈവ് എം എമ്മിന്റെ ഫിലിം. ആക്ച്വലി ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മൾ കാണുന്ന ഫിലിം പ്രൊജക്ടറിലോട്ട് ലോഡ് ചെയ്യുമ്പോൾ, റീൽസ് കണ്ടിട്ടുണ്ടാവുമല്ലോ, അത് ലോഡ് ചെയ്യുമ്പോൾ തലതിരിച്ചിട്ടാണ് ഇതിടുക. തലതിരിച്ചിട്ട് വരുന്ന ആ ഫിലിംസിന്റെ ഉള്ളിൽ കൂടെ പോകുന്ന പ്രകാശം ലെൻസിലേക്ക് എത്തുമ്പോൾ, നിങ്ങൾക്ക് അറിയാലോ, കോൺവെർട്ട് ലെൻസിനെ പറ്റി പഠിച്ചിട്ടുണ്ടാവും, ആ വിഷ്വൽ നേരെ തിരിഞ്ഞിട്ട് സ്ക്രീനിലേക്ക് പ്രോപ്പറായിട്ട് വരും. സോ ഇത് തേർട്ടി ഫൈവ് എം എമ്മിന്റെ ഫിലിമാണ്, തേർട്ടി ഫൈവ് മില്ലിമീറ്ററിന്റെ ഫിലിമാണ്. സോ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചില് നമ്മൾ തേർട്ടി ഫൈവ് എം എമ്മിന്റെ സ്ക്രീൻ അല്ലെങ്കിൽ ആ വിഷ്വൽ നമുക്ക് ഫ്യൂച്ചറിൽ വലിയ വലിയ സ്ക്രീൻസ് വേണം എന്നുള്ളൊരു വരുന്ന ഒരു തോന്നൽ വന്നപ്പോൾ നമ്മളത് അപ്ഗ്രേഡ് ചെയ്തിട്ട് സെവൻറ്റി എം എം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഇറക്കി. അപ്പൊ ആ ഫിലിമിന്റെ വലിപ്പം സ്വാഭാവികമായിട്ട് കൂടി. ഇതാണ് സെവൻറ്റി എം എമ്മിന്റെ ഫിലിം. ഇത് കടത്തനാടൻ അമ്പാടി എന്ന് പറഞ്ഞ മോഹൻലാൽ പ്രിയദർശൻ സിനിമയുടെ ഒറിജിനൽ ഫിലിമാണ്. സോ ഇതിന്റെ ക്ലോസ് വിഷ്വൽസ് ഞാൻ കാണിക്കാം. ഇതും അതുപോലെ തന്നെ സെയിം സെറ്റപ്പ് തന്നെ, ഫിലിമിന്റെ വലിപ്പം കൂടി. ആസ് you can see, രണ്ടിന്റെയും വലിപ്പ വ്യത്യാസം കണ്ടോ? Thirty five and seventy M എമ്മിന്റെ വ്യത്യാസം കണ്ടോ? So seventy M M actually full seventy M M അല്ല, ഇതിൽ സിക്സ്റ്റി ഫൈവ് എം എം മാത്രമേ വിഷ്വൽ കാര്യങ്ങൾ ഉണ്ടാവുള്ളൂ. ബാക്കി ആ, ബാക്കി അഞ്ച് എം എം എന്ന് പറയുന്നത് ഇതിന്റെ ടെക്നിക്കൽ സൗണ്ട് ആസ്പെക്റ്റിനുള്ള കാര്യങ്ങളാണ്. അതായത് സിക്സ്റ്റി ഫൈവ് എം എം കഴിഞ്ഞിട്ടുള്ള ബാക്കി ഫൈവ് എം എമ്മിലാണ് ഇതിന്റെ ടെക്നിക്കാലിറ്റി നിൽക്കുന്നത്. സോ എല്ലാവരും ക്യൂരിയസ് ആയിരിക്കും എങ്ങനെയാണ് ഇതിന്റെ സൗണ്ട് പുറത്തേക്ക് വരുന്നത്. സോ ഈസിലി പറയാം, ഫിലിമിന്റെ വിഷ്വൽ കഴിഞ്ഞിട്ട് ഈ സൈഡിൽ ഒരു ട്രാക്ക്, ക്ലോസ് ഫോട്ടോ വീഡിയോ ഞാൻ കാണിക്കാം. ഇതിന്റെ ട്രാക്ക് കഴിയുന്ന ഓഡിയോ ട്രാക്കാണ്. ഈ ഓഡിയോ ട്രാക്കിലാണ് ഇതിന്റെ ശബ്ദം വരുന്നത്. പ്രൊജക്ടറിനകത്ത് വെച്ചിട്ടുള്ള ഒപ്റ്റിക്കൽ റേ അനലൈസർ ഉണ്ട്. അതായത് ഈ ഒപ്റ്റിക്കലി ഒരു ലൈറ്റ് ഇതിലൂടെ കടത്തി വിട്ടിട്ടാണ് ഈ ഇതിന്റെ ഉള്ളിൽ സൗണ്ട് എന്താണെന്നുള്ളത് അവർ ഐഡന്റിഫൈ ചെയ്തിട്ട് പിന്നീട് പ്രോസസ്സറുകളിലേക്ക് പോകുന്നത്. സോ അന്നത്തെ കാലത്ത് സിനിമ കാണുമ്പോൾ നിങ്ങൾക്കറിയാം, ആഹ് പടം സ്റ്റാർട്ട് ആകുമ്പോൾ തന്നെ ഒരു പൊട്ടൽ നീറ്റിലൊക്കെ കേൾക്കാം. അത് ഈ പറഞ്ഞ ട്രാക്കിൽ പൊടി ഇരിക്കുമ്പോൾ, ഡസ്റ്റ് ഇരിക്കുമ്പോൾ ആ ഡസ്റ്റ് അതിൽ വന്ന് പെടുന്നതിന്റെ സൗണ്ടാണ്. സോ സിനിമ തിയേറ്ററിനെ കുറിച്ച് അല്ലെങ്കിൽ സിനിമ ഡിജിറ്റൽ സിനിമ ടെക്നോളജിയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ആഹ്, അന്വേഷണം എൻക്വയറികളൊക്കെ എന്റെ യൂട്യൂബ് ചാനലിലേക്ക് കമന്റായിട്ട് ഇടുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ, ഞാൻ ഒരുപാട് യൂട്യൂബ് ചാനൽ ചാനൽസ് കാണാറുണ്ട് ഈ ഇവരുടെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. പക്ഷെ ഞാനൊരു പ്രൊഫഷണൽ ഡിജിറ്റൽ സിനിമ എഞ്ചിനീയർ ആയതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് കുറച്ച് ഓതന്റിസിറ്റി കൂടുതലായിരിക്കും. പലർക്കും ഇതിനെപ്പറ്റി അറിയാതെ അവർ തിയേറ്റേഴ്സിന്റെ തിയേറ്റർ ഓണേഴ്സിനോടൊക്കെ സംസാരിച്ചിട്ട് ആ കിട്ടുന്ന ഇൻഫർമേഷനാണ്. പക്ഷെ ഞാൻ തരുന്നത് നിങ്ങൾക്ക് ഡയറക്റ്റ് ഇൻഫർമേഷനാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.